നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ ഇന്നലെ കിടന്നുറങ്ങിയ സ്ഥലാട്ടാ, ഏതോ ഒരു കടയാട്ടാ. ഇതിന്റെ മുമ്പിൽ ഞാനിങ്ങനെ ടെന്റ് അടിച്ച്, ആരോട് പെർമിഷൻ ഒന്നും ചോദിച്ചിട്ടില്ല, ഇവിടെ തന്നെ ഞാൻ ടെന്റ് അടിച്ച് ഇങ്ങനെ കിടന്നുറങ്ങിയതാണ്. നല്ല വണ്ടികൾ ഒച്ചയുണ്ടായിട്ടാ രാത്രിയിൽ, പക്ഷെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അടിപൊളിയിൽ ഉറങ്ങിയിട്ടാ. നല്ല മഴയുണ്ടായിരുന്നു, നല്ല മഴ. പക്ഷെ ഈ സാധനം ഉള്ളതുകൊണ്ട് നമ്മളെ ഉള്ളിലേക്ക് വെള്ളം എത്തൂല കേട്ടോ, മഴ എത്തൂല. ടെന്റിന്റെ ഈ ഒരു കവറിങ് ഉള്ളതുകൊണ്ട് വെള്ളം എത്തൂല. പക്ഷെ നല്ല അടി തണുപ്പ്, അടിപൊളി തണുപ്പാട്ടോ ഉണ്ടായത്. അപ്പം അതിൻ്റെ ഉള്ളിൽ തണുത്ത് വിറച്ച് കിടന്നുറങ്ങി. പുതപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സ്ലീപ്പിംഗ് ബാഗും ഞാൻ എടുത്തിട്ടില്ല, അതായത് ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടില്ല. സഹിക്കാൻ പറ്റാത്ത തണുപ്പ് വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ രാത്രി സമയത്ത് നല്ല തണുപ്പാണ് ഉണ്ടായത് കേട്ടോ. പക്ഷെ ആ തണുപ്പിലാണ് ഞാൻ കിടന്നുറങ്ങി. അങ്ങനെ ഇന്ന് രാവിലെ എണീച്ച് നമ്മളെ ബാഗെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് സൈക്കിളിൻ്റെ മേലെ. എല്ലാം ഒന്ന് ടെൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് അഴിച്ച് എല്ലാം വലിച്ച് കെട്ടിയിട്ട് നമുക്കിനി ഇവിടുന്ന് പോകണം. അവിടെ ഒരു പമ്പുണ്ട്, ആ പമ്പിൽ നിന്ന് നമുക്ക് വെള്ളം കുടിച്ച് കുറച്ച് വെള്ളം കളക്ട് ചെയ്തിട്ട് ഇറങ്ങാട്ടോ. എനിക്ക് ഏതായാലും ചായക്കട നോക്കിയിട്ട് അവിടെ ചായയും കുടിച്ചിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോ കാണാട്ടോ. പെട്ടെന്ന് നമ്മുടെ പരിപാടി തുടങ്ങട്ടെ, നേരെ വൈകിയ പിന്നെ ഭയങ്കര ചൂടായിരിക്കും. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ രാവിലെ തന്നെ പമ്പിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് ഇറങ്ങിയതാട്ടോ. ഇനി നേരെ പോവാണ്. രാവിലെ തന്നെ നമ്മളെ ഹെൽത്തിന് നല്ലതാട്ടോ ഈ ഓട്ടം എന്ന് പറയുകയാണല്ലേ. ഇവിടെ അമ്പലത്തിന്റെ ഭണ്ണാരപ്പെട്ടിയെല്ലാം കാണുന്നുണ്ടല്ലോ. ദൈവമേ രക്ഷിക്കണേ. പുളികൻ അമ്പലം തോന്നുന്നു കേട്ടോ. അതാ അതാ ആ കാണുന്നതാണ് അമ്പലം, കണ്ടോ? എന്താ രസല്ലേ, ഫുള്ള് പച്ചപ്പായിട്ട്. വേണ്ട മോണെ, ദൈവങ്ങളെ കാത്തോളണേ. പൈസ നോക്കൂ, ഒരു അടിപൊളി പാലം കിട്ടിയിട്ടുണ്ട്. നല്ല പുഴ കേട്ടോ. ഓ, സൂര്യൻ അങ്ങ് ഉദിച്ച് വരുന്നതേ ഇല്ലു. ആരാടാ അത്? പേടിപ്പിക്കല്ലടാ. പൈസ നോക്കൂ, പേടിച്ചു പോയിട്ടാ ഓണ് കേട്ടിട്ട്. എന്റെ അമ്മോ, സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ രാത്രി ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അതിന്റെ ക്ഷീണം കൂടിയുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് ഫുഡ് കഴിച്ചേ പറ്റൂ. പിന്നെ ഞാൻ സ്റ്റോക്ക് ചെയ്ത ഈത്തപ്പഴം ഉണ്ട് ഇവിടെ, കണ്ടോ? ആ ഈത്തപ്പഴത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്റ്റാമിന കിട്ടും, അത്ര തന്നെ. ഈത്തപ്പഴവും ബദാമും വയറ് നിറയില്ലെങ്കിലും കുറച്ച് സ്റ്റാമിന കിട്ടും.
നമ്മളെ ടിബറ്റിൻ ഫ്ലാഗിന്റെ അവസ്ഥ കണ്ടോ? കാറ്റടിച്ചിട്ട് കംപ്ലീറ്റ് പോയിട്ടോ. അമ്മോ കിടിലൻ റോഡ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത റോഡ്. എടുത്തിട്ട് പറപ്പിക്കാം നമുക്ക്. നോക്കൂ, നിങ്ങളിപ്പോ കണ്ടിട്ടുള്ളത് ഒരു അടിപൊളി വടയാട്ടോ. നമ്മളെ ഈ പാനിപൂരിയെല്ലാം കണ്ടിട്ടില്ലേ? പാനിപൂരി കഴിച്ചവരുണ്ടോ? പാനിപൂരിയില് ഒരു മധുരം പോലത്തെ ഒരു വെള്ളം ഒഴിക്കൂലേ, അതുപോലത്തെ ഒരു സംഭവം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് എനിക്ക് പാനിപൂരി തിന്നുന്ന ഒരു ഫീലാ കിട്ടിയത്. ആ വടയും ആ സാമ്പാർ പോലത്തെ ഒരു വെള്ളം, അതിലെന്തോ അവർ എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. പിന്നെ ചമ്മന്തി ഞാൻ കഴിച്ചിട്ടില്ല. ചമ്മന്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വയറ്റിൽ പണി കിട്ടും, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പൊ ഫുഡ് കഴിച്ച് ഞാൻ അവിടെ നിന്ന് ദാ ഇങ്ങനെ നേരെ വരുമ്പോൾ ഞാൻ ഇവിടെ ഒരു ഹോട്ടൽ കണ്ട്. അപ്പോൾ ആ ഹോട്ടലത്തെ ആകട്ടെ ഭയങ്കര സഹകരണം കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ലാംഗ്വേജിൻ്റെ നല്ല ഇഷ്യൂസ് ഉണ്ട്, എനിക്ക് ഒന്നും അറിയില്ല, എനിക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ. സത്യം പറഞ്ഞ കഴിച്ച് ഞാൻ അതാണ് എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ. അതായത് ഞാനിപ്പോൾ എങ്ങനെ ഒരു സ്ഥലം പറഞ്ഞ് എങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ സൈക്കിളിൻ്റെ ആ ബോർഡാണ് കാണിക്കല്, save natural save a life എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബോർഡ് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് കത്തും. പക്ഷേ എന്നിട്ടും അത് അറിയാത്ത കുറേ പേരുണ്ട്. ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, അങ്ങനെ ഞാനിവിടെ ഹോട്ടലിൽ നമ്മുടെ സൈക്കിള് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൂട്ട് നേരെ പോകണം കേട്ടോ. നമ്മുടെ ഫോണും എല്ലാ സംഭവവും ഞാൻ അവിടെ ചാർജിന് കുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ അലക്കി. ഈ ഡ്രസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. ഇത് അലക്കി കഴിഞ്ഞ് ജസ്റ്റ് രണ്ട് പിയ്യൽ വീണിട്ടുണ്ടെങ്കിൽ ഉണങ്ങിയിട്ട് നമ്മുടെ കൈശം കിട്ടും. അങ്ങനെ ഞാൻ അങ്ങനെ എടുത്തിട്ട് ഇപ്പൊ കംപ്ലീറ്റ് ഉണങ്ങി. ഞാൻ കുളിച്ച് എല്ലാം സെറ്റായി. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഹാപ്പിയാണ്. പക്ഷെ നൈറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. നൈറ്റ് എവിടെ സ്റ്റേ ചെയ്യുക ഒന്നും എനിക്കറിയില്ല. പെട്രോൾ പമ്പ് ആയിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേ ഒന്നും തരുന്നില്ല കേട്ടോ. അതായത് അവരെ ഭയങ്കര ഇതിൽ അവോയ്ഡ് ചെയ്ത് വിടുക. കുഴപ്പമില്ല, പെട്രോൾ പമ്പുകാർ സ്റ്റേ തന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ചുറ്റിപ്പറ്റിയിട്ട് ഞാൻ അവിടെ തന്നെ സ്റ്റേ അടിക്കും കേട്ടോ. അങ്ങനെയാണ് രീതി എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഗൈസ് നോക്കൂ, ഇനി ഈ റോഡ് നേരെ നമുക്ക് പോകണം. സത്യം പറയാണ്ടല്ലോ, ഇന്നത്തെ ദിവസം അടിപൊളിയാണ്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. എനിക്ക് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനുണ്ട്. നമ്മുടെ സൈക്കിളിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനുണ്ട്. പഞ്ചർ സെറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടുന്ന് ഇവിടുന്നേലായിട്ട് കിട്ടുമോ നോക്കണം. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഫുൾ വ്ളോഗായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. Okay, bye.